കേരള സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ ശാസ്ത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായുള്ള ഉപജില്ലാതല U P I T quiz മത്സരം പീരുമേട് എ ഇ ഓഫീസിൽ സംഘടിപ്പിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിവരുന്ന കലാമേള, കായികമേള, വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ വിവിധങ്ങളായ മേളകളുടെ തീയതികൾ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉപജില്ലാതലത്തിൽ ആദ്യ മത്സരയിനമായി ഐ ടി ക്വിസ് മത്സരം ഇന്ന് സംഘടിപ്പിക്കപ്പെടുകയാണ്. ഇതിനോട് മത്സരങ്ങളുടെ ഉപജില്ലാതല ഉദ്ഘാടനം പീരുമേട് A E O Shri M Ramesh നിർവഹിച്ചു.
കലാമേള, കായികമേള, വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ വിവിധങ്ങളായ ഘട്ടങ്ങളിൽ നടത്തുന്ന മേള, എല്ലാ മേളകളും നടത്താനുള്ള തീയതി തീരുമാനിച്ചു കഴിഞ്ഞു. അതിൽ ആദ്യം ഇപ്പോൾ ഉപജില്ലാ തലത്തിൽ നടക്കുന്ന ഒരു മത്സരമാണ് ഇന്ന് കേരളത്തിലെ നൂറ്റി അറുപത്തി മൂന്ന് ഉപജില്ലയിലും I T ഓടനുബന്ധിച്ച് നടക്കുന്ന U P high school higher secondary വിഭാഗം കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നത്. നമ്മൾ ഈ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് ശാസ്ത്രമേള കേരളത്തിൽ ആദ്യമായി മാനുവൽ തുടങ്ങിയത് രണ്ടായിരത്തി ഒൻപതിലാണ്. സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഈ ശാസ്ത്രമേള നടത്തുന്നതിന് വേണ്ടി ഒരു അച്ചടിച്ച ഒരു പ്രിൻ്റഡ് മാനുവൽ കേരളത്തിൽ ആദ്യം തുടങ്ങിയത് രണ്ടായിരത്തി ഒൻപതിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആ മാനുവലിൽ കുറേ അധികം വിവരങ്ങൾ കൂട്ടിച്ചേർത്തു രണ്ടായിരത്തി പത്തൊൻപതിൽ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോൾ പുതിയ മാനുവൽ വായിക്കുന്ന ഒരാൾക്ക് നൂറ്റിപ്പത്ത് പേജുള്ള ശാസ്ത്രമേളയുടെ മാനുവൽ നിങ്ങൾ വായിച്ചാൽ മനസ്സിലാകും, ഈ മാനുവലിൽ പറയുന്ന എല്ലാ ഐറ്റങ്ങളും കുട്ടികളുടെ പക്ഷത്തു നിന്ന്, രക്ഷിതാക്കളുടെ പക്ഷത്തു നിന്ന്, പൊതുസമൂഹത്തിൻ്റെ പക്ഷത്തു നിന്ന് ഇതിൻ്റെ വിലയിരുത്തൽ, ഇതിൻ്റെ നിരീക്ഷണം, ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പരീക്ഷണങ്ങൾ, കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത്, കുട്ടികളെ വിലയിരുത്തുന്നത്, കുട്ടികൾക്ക് മാർക്ക് കൊടുക്കുന്നത്, ഇതെല്ലാം പുതിയ മാനുവൽ അനുസരിച്ച് കുട്ടികളുടെ പക്ഷത്ത് നിന്ന് തീരുമാനിക്കപ്പെട്ട മാനുവലാണ്. ഞാനിപ്പോൾ ഇന്നലെ ഇന്നലെയോടുകൂടി അഞ്ച് മേളകളാണ് ശാസ്ത്രമേളയിൽ നടക്കുന്നത്. ഗണിതശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള, I T മേള, സാമൂഹ്യ ശാസ്ത്രമേള, ശാസ്ത്രമേള. ഈ അഞ്ച് മേളയിലും മാനുവൽ പരിഷ്കരിച്ച് പുതിയ മാനുവൽ അനുസരിച്ച് ഈ വർഷമാണ് മേളകൾ നടത്തുന്നത്.
ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം എ ഇ ഓഫീസിലെ കോൺഫറൻസ് ഹാളിൽ വെച്ച് U P, high school, higher secondary വിഭാഗം ഐ ടി ക്വിസ് മത്സരവും സംഘടിപ്പിക്കപ്പെട്ടു. News bureau, Peermade.